മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും kottayam ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിൽ ദുരിതപ്പെയ്ത്ത് തുടരുന്നു. മീനച്ചിലാർ കര കവിഞ്ഞതോടെ ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങളിലെ താമസക്കാർ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് കഴിയുന്നത്. ദുരിതബാധിതർക്ക് ആശ്വാസമേകി മന്ത്രി വി എൻ വാസവൻ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ചു.
കാലവർഷത്തിന്റെ ദുരിതം പേറുകയാണ് kottayam ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിലെ ജനങ്ങൾ. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായതോടെ പലരും ഒറ്റപ്പെട്ട അവസ്ഥയിൽ.
മീനച്ചിലാർ കരകവിഞ്ഞൊഴുകി. ഈ മീനച്ചിലാർ കരകവിഞ്ഞൊഴുകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പടിഞ്ഞാറൻ മേഖലയുടെ, ഈ kottayam ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയായിട്ടുള്ള അയ്മനം, ആർപ്പൂക്കര, തിരുവാർപ്പ്, കുമരകം പോലെയുള്ള പ്രദേശങ്ങളിലെ താഴ്ന്ന ഭാഗങ്ങൾ പൂർണ്ണമായും വെള്ളത്തിലടിയുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. താഴത്തങ്ങാടി പോലെയുള്ള ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങളിലെ നിരവധി വീടുകളിൽ വെള്ളം കയറി ആളുകൾ മാറി താമസിക്കേണ്ട ഒരു സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
വീടുകൾ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയതോടെ പലരും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്.
ഇരുപത്തിയൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളാണ്. നൂറ്റി അഞ്ച് കുടുംബങ്ങളിലെ മുന്നൂറ്റി പതിനേഴ് പേരാണ് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്.
വെള്ളപ്പൊക്ക ദുരിതമനുഭവിക്കുന്ന പ്രദേശങ്ങളും ദുരിതാശ്വാസ ക്യാമ്പുകളും മന്ത്രി വി എൻ വാസവൻ സന്ദർശിച്ചു. ക്യാമ്പുകളിൽ കഴിയുന്ന ദുരിതബാധിതർക്ക് വൈദ്യസഹായമടക്കം ലഭ്യമാക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി.
kottayam ജില്ലയിൽ നിരവധി പ്രദേശങ്ങളിൽ നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ ജാഗ്രതാപൂർണമായി എല്ലാ ക്യാമ്പുകളെയും ശ്രദ്ധിച്ചുകൊണ്ട് എല്ലാവർക്കും ഭക്ഷണവും മരുന്നും ഒക്കെ എത്തിക്കുന്ന ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ട്. അക്കാര്യത്തിൽ ഗവൺമെൻറ് ഭാഗത്ത് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ശ്രദ്ധാപൂർവം ചെയ്യുന്നതിന് വേണ്ടി ജില്ലാ ഭരണകൂടവും ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ മെഡിക്കൽ ടീമിനെ പ്രത്യേകമായി അറേഞ്ച് ചെയ്ത് എല്ലാ ക്യാമ്പുകളിലും കൂടുതലായി ഏതെങ്കിലും തരത്തിലുള്ള പരിശോധനകളോ ശുശ്രൂഷകളോ ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യാൻ ആവശ്യ ക്രമീകരണങ്ങൾ ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിലുപരി ഏതെങ്കിലും രോഗിയെ ആശുപത്രിയിലേക്ക് മാറ്റേണ്ടതുണ്ടെങ്കിൽ അതിന് പ്രത്യേകമായ ആംബുലൻസ് സംവിധാനവും ക്രമീകരിച്ചിട്ടുണ്ട്.
kottayam ജില്ലയിലെ തിരുവാർപ്പ്, അയ്മനം, ആർപ്പൂക്കര, കുമരകം എന്നീ പ്രദേശങ്ങളിലെ ജനങ്ങളാണ് വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിക്കുന്നത്. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, kottayam.